പന്തളം നഗരസഭ BJP ഇനി ഭരിക്കുമോ എന്നത് സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പം തുടരുകയാണ്. ഇന്നലെ ചെയർപേഴ്സൺ സുശീല സന്തോഷും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ യു രമ്യയും രാജി കൊടുത്തു. LDF അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയായിരുന്നു ഈ രാജി. എസ് ശ്യാംകുമാർ പന്തളത്ത് നിന്ന് തത്സമയം ചേരുന്നു. Shyam, good morning again. പന്തളത്തെത്തിയോ? പട മേടിച്ചാണോ അവിടെ എത്തിയത്? പറയൂ.
SKN പന്തളത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവിശ്വാസ പ്രമേയ ചർച്ച നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയത്. കാരണം ആർക്കെതിരെയാണോ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നത് അവർ രാജിവെച്ചിരിക്കുന്നു. അതോടുകൂടി ആ ചർച്ചയുടെ പ്രസക്തി ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഏതായാലും നോട്ടീസ് ലഭിച്ച കാര്യം കൗൺസിലിനെ അറിയിക്കുക എന്നുള്ളൊരു നടപടിക്രമം മാത്രമാകും ഇന്ന് ഉണ്ടാകുക. അത് രാവിലെ 10:30-യോടുകൂടി ഉണ്ടാവുകയും ചെയ്യും. അതേസമയം തന്നെ രണ്ടുപേരെ, ചെയർപേഴ്സണെയും വൈസ് ചെയർപേഴ്സണെയും രാജിവെപ്പിച്ചത് കൂടുതൽ പ്രതിസന്ധി BJPക്കുള്ളിൽ ഉണ്ടാകാതിരിക്കാനാണ് എന്നുള്ളൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. ഇനി 14 ദിവസത്തിനകം പുതിയ ചെയർപേഴ്സണെയും വൈസ് ചെയർപേഴ്സണെയും തിരഞ്ഞെടുക്കേണ്ടി വരും. ആ സമയം കൊണ്ട് വിമതരെ, 3 പേരാണ് വിമതരായിട്ട് BJPയിലുള്ളത്, അവരെ അനുനയിപ്പിച്ച് ഭരണം നിലനിർത്താനുള്ളൊരു ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും അവിശ്വാസം അവതരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് BJPക്ക് ഭരണം നഷ്ടമാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അത് താൽക്കാലികമായി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മഞ്ഞുരുക്കത്തിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതേസമയം LDFിന്റെയും UDFിന്റെയും നേതൃത്വത്തിൽ അവിടെ വീണ്ടും BJP അധികാരത്തിൽ വരാതിരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. SKN.
Thank you, Shyamkumar.